നടൻ ബിബിൻ ജോർജിൻ്റെ വീട് പാലുകാച്ചിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ അതിലേറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ചത് നടൻ Dileep ഇനെ തന്നെയാണ്. Dileep ഇനോട് ഓടിച്ചെന്ന് കാവ്യ ചേച്ചി വന്നില്ലേ എന്ന് ഉറക്കെ ചോദിക്കുകയായിരുന്നു BibinGeorge ചെയ്തത്. അദ്ദേഹത്തിനെ കാറിൽ നിന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് വീട്ടിലേക്ക് പോവുകയായിരുന്നു. അത്രയും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ഒരു സഹോദര തുല്യനായി തന്നെയാണ് BibinGeorge എപ്പോഴും Dileep ഇനെ കാണുന്നത്. അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയതെന്നും പറയാം. പ്രേക്ഷകരും കൃത്യമായി അങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ അതിനെക്കുറിച്ച് പറയുന്നതും അത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നു. ആരാധകർ ഇപ്പോൾ ബിബിൻ ജോർജിന്റെ വീട് പാലുകാച്ചൽ കഴിഞ്ഞ് ആ വിശേഷം ഏറ്റെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എന്തായാലും കാവ്യയെക്കുറിച്ചും ചോദിച്ചെത്തുന്നു. നിരവധി പാലുകാച്ചുകൾക്കും അതുപോലെ തന്നെ പരിപാടികൾക്കും ഇപ്പോൾ കാവ്യ പോകാറുണ്ട്. എന്നാൽ ഇതിന് മാത്രം വരാത്തതെന്തെന്നുള്ള വിമർശനം പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അത് ബിബിൻ ജോർജിനുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ്. BibinGeorge പറഞ്ഞതല്ലേ, Dileep ഇനോടൊപ്പം പോകാമായിരുന്നു. Dileep ഉമായി മാത്രമല്ല ഇവരുടെ വീടുമായി തന്നെ അടുത്ത സൗഹൃദം തന്നെയാണ് ഉള്ളത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ബിബിൻ ജോർജിൻ്റെ വീടുമായി ബന്ധപ്പെട്ടും പാലുകാച്ച് ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട് എന്ന് തന്നെ പറയണം. ആരാധകരും അത് ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ആ ചിത്രം കണ്ട് ഇപ്പോൾ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്ന് സാക്ഷാത്കരിച്ച നിർവൃതിയിലാണ് നടൻ BibinGeorge എന്ന് പറയാം. ഇന്നലെയായിരുന്നു തൻ്റെ സ്വപ്ന ഭവനത്തിലേക്ക് പ്രവേശിക്കുന്ന ചടങ്ങ്. ബിബിൻ്റെ കൊച്ചിയിലെ പുതിയ വീടിൻ്റെ ഗൃഹപ്രവേശനത്തിന് സിനിമാ രംഗത്ത് നിന്നും നിരവധി പേർ എത്തിയിട്ടുണ്ടായിരുന്നു. Dileep, കലാഭവൻ ഷാജോൺ, RameshPisharody എന്നിവരെല്ലാം ഗൃഹപ്രവേശന ചടങ്ങിന് എത്തിയിരുന്നു. എട്ടുതൈക്കൽ വിൻസെന്റിൻ്റെ വീട് എന്നാണ് വീടിന് ബിബിൻ പേരിട്ടിരിക്കുന്നത്. ചെറിയ വേഷങ്ങളിലൂടെ അഭിനയം തുടങ്ങി പിന്നീട് നായകനായി മാറിയ നടനാണ് ബിബിൻ. ഷാഫി സംവിധാനം ചെയ്ത ഒരു പഴയ ബോംബ് കഥ എന്ന സിനിമയാണ് ബിബിൻ ആദ്യമായി നായകനായത്. അതുകൊണ്ട് തന്നെ കയറി വരുന്ന മുറിയിൽ സംവിധായകൻ ഷാഫിയുടെ വലിയൊരു ചിത്രവും ഓർമ്മയ്ക്കായി ബിബിൻ നൽകിയിട്ടുണ്ട്. ചെറിയ വേഷങ്ങളിൽ മാത്രം അഭിനയിച്ചിരുന്ന ബിബിൻ ആദ്യമായി ഒരു നായകനാകുന്നത് ഷാഫി സംവിധാനം ചെയ്ത ഒരു പഴയ ബോംബ് കഥ എന്ന ചിത്രത്തിലാണ്. ജന്മനാ ഒരു കാലിന് സ്വാധീനക്കുറവുള്ള വിപിൻ കഠിന പ്രയത്നത്തിലൂടെയാണ് മലയാള സിനിമയിൽ സ്വന്തമായൊരു മേൽവിലാസമുണ്ടാക്കിയത്. അഭിനയത്തിനൊപ്പം തിരക്കഥാകൃത്തായും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം പ്രശസ്തനുമാണ് എന്ന് തന്നെ കൃത്യമായി പറയാം. ബിബിൻ്റെ അച്ഛൻ വിൻസെന്റ് കൽപ്പണിക്കാരനാണ്. അമ്മ ലിസി വീട്ടമ്മയും. ആറാം ക്ലാസ് മുതൽ മിമിക്രി ചെയ്യാൻ തുടങ്ങിയിരുന്നു. കുട്ടിക്കാലം മുതൽ ഒന്നിച്ചുള്ള സുഹൃത്ത് വിഷ്ണു ഉണ്ണികൃഷ്ണനൊപ്പം കലാഭവനിൽ ചേർന്നാണ് വഴിത്തിരിവായി മാറി സിനിമയിലേക്ക് എത്തിയത്. കലാഭവനിൽ ചേർന്ന ബിബിൻ പതിനേഴ് വയസ്സ് മുതൽ ടെലിവിഷൻ പരിപാടികളിൽ സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ട്. സ്കൂൾ കാലം മുതൽ ഒന്നിച്ചുള്ള വിഷ്ണു ഉണ്ണികൃഷ്ണനുമായി ചേർന്ന് ബിബിൻ നിരവധി സ്ക്രിപ്റ്റുകളും എഴുതി. നാദിർഷ സംവിധാനം ചെയ്ത അമർ അക്ബർ ആന്റണി എന്ന ചിത്രത്തിൽ തിരക്കഥ ബിബിനും വിഷ്ണുവും കൂടി ചേർന്നാണ് ഒരുക്കിയത്. കട്ടപ്പനയിലെ ഹൃത്തിക് റോഷനും ഇരുവരും ചേർന്ന് തിരക്കഥ ഒരുക്കിയ ചിത്രമാണ്. ഒരു യമണ്ടൻ പ്രേമകഥ, മാർഗം കളി, ഷൈലോക്ക് എന്നിവയുൾപ്പെടെ പത്തോളം സിനിമകളിൽ വിപിൻ അഭിനയിച്ചിട്ടുമുണ്ട്. കൂടലാണ് ബിബിൻ്റേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത സിനിമയും. അതോടൊപ്പം തന്നെ ഇതേ വാർത്തയും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.